ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ ചേച്ചി വീണ്ടും വന്നിരിക്കുകയാണ്. കണ്ട മീൻ കണ്ട?
മീന് ഇതാണ് മീന്.
മുട്ടയുണ്ടോ?
അതിന്റെ മുട്ട, കരള് ഇതൊന്നും കളയരുത് കേട്ടാ.
മറ്റേ പരുവിനാണ് ചേച്ചി പറയുന്നത്, പരിഞ്ഞലിനാണ് ചേച്ചി പറയുന്നത്.
ആ കരിഞ്ഞില്ല.
മണ്ണില്ലാത്തതല്ലേ?
ആ മണ്ണില്ലാത്തതാണ് അമ്മയ്ക്ക് പറ്റിയ ഫ്രഷ് മീനാണ്.
ആ ആ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് ഈ മീൻ.
ചീര വറ്റിക്കാനെന്ന് പറഞ്ഞാൽ മതി.
ആ
മാർഗരറ്റ് തന്നു വിട്ടെന്ന് പറഞ്ഞാ മതി കേട്ടാ.
ഓ, പറയാം പറയാം പറയാം.
മോളെ മോളെ പെട്ടെന്ന് വാ മോളെ.
എന്തോ
സ്വന്തം തന്നെ
എത്ര നാളായി ചേച്ചി വന്നിട്ട്?
മക്കളെ, മീനില്ലാത്തോണ്ടാ മോളെ വരാത്തത്.
എന്തേ മീൻ എന്താ ഇല്ലാതായത്?
മീനൊക്കെ ഭയങ്കര വിലയാ, അതുകൊണ്ടാ വരാത്തത്.
ചേച്ചിയുടെ വല എന്തിനോ പോയെന്നൊക്കെ പറഞ്ഞു.
വലയൊക്കെ എല്ലാം പോയി, പിന്നെ അതോടെ പിന്നെ ഇതായി.
അങ്ങനെയാണോ മീനിന്റെ ഇതില്ലാതായത്?
അങ്ങനെ മീനില്ല ഒരു സ്ഥലത്തും, മീനൊക്കെ കുറവാ, ഭയങ്കര വില.
ആ, ചേച്ചി ഇന്ന് കാണാനായിട്ടാണ് നമ്മൾ വിളിച്ചത്.
അതുകൊണ്ടാ മീനൊക്കെ ഭയങ്കര. എന്ത് സ്വന്തം തന്നെ.
ആണോ? ഓ,
അയ്യോ, വല്ല വേണോ?
എന്തേ പറക്കിടുന്നേ
ഇത് ചീലാവ്.
ചേച്ചി? ഇത്രയും വലിയ ശീലാവോ ചേച്ചി?
ഓ വലിയ ചീലാവ് മോളെ, ഇത് വലിയ ചീലാവാണ്.
ഓ,
ചീലാവെന്ന് പറയുന്ന നെടുവ, ചീലാവിന്റെ വലുത് നെടുവ.
നെടുവ. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മുടെ ചേച്ചി വീണ്ടും വന്നിരിക്കുകയാണ്. കണ്ട മീൻ കണ്ട?
മീന് ഇതാണ് മീന്.
ആ, ഇപ്പൊ നെത്തോലിയുടെ സീസൺ ആണെന്ന് തോന്നുന്നില്ലേ?
നൊത്തോലിയുടെ സീസണാണ്.
ആ ആ
പിന്നെ ഇനി വരുമ്പോ ഈ നോമ്പൊക്കെ കഴിഞ്ഞ് തീരുമ്പോ മീനൊക്കെ കാണും.
ഉം ഉം ഉം
പിന്നെ അതുവരെ ഉള്ള ഇത്തിരി ബുദ്ധിമുട്ടേ ഉള്ളു.
ഉം ഉം ചേച്ചിയുടെ പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? എന്താ അവര് വരാത്തേന്ന് ചോദിച്ചു.
മക്കളെ, മീനില്ലാത്തോണ്ടാണ് വരാത്തത് കേട്ടാ. ഇനി ഡെയിലും വരാം. വലയൊക്കെ എല്ലാം പോയി, അതോടെ ഞാൻ പിന്നെ ഭയങ്കര ഒരു സ്റ്റോക്കായി.
ഇത് എത്ര കിലോ വരും ചേച്ചി?
ഇതൊരു 6 കിലോ
ഒരു 6 കിലോക്കകത്ത് വരും ഇല്ലേ?
വരുമല്ലേ.
നല്ല മീനായിരുന്നു. വേറെ ഇന്ന് എന്തൊക്കെ മീനുണ്ട് ചേച്ചി? നെത്തോലി അല്ലാതെ?
കൊഞ്ചുണ്ട്.
ആ,
ഇത് ചുണ്ടമുരലാണ്.
ഓ, ഇതാണ് ദീപം ഒരിക്കൽ കിടന്ന് ആവശ്യപ്പെട്ട മീനില്ലേ?
ആ ആ രണ്ടെണ്ണം എടുക്കട്ടാ.
ആ, അയ്യോ വേണ്ട, വേണോ കേട്ടോ. ഇത് മുള്ളല്ല,
ഒറ്റ മുള്ളേ ഉള്ളു, ഒറ്റ മുള്ളേ ഉള്ളു സാറേ.
തലയോ?
ഫ്രഷ് മീനാ.
ആന്നാന്നാന്ന് ചേച്ചി.
ആ അതാണ് വടി പോലെ ഇരിക്കുന്നത്. രണ്ടെണ്ണം എടുക്കട്ടാ.
ഈ മീൻ എനിക്ക് വേണ്ട.
വേറെ പിന്നെ വലിയ ചെറിയ ചീലാവും ഉണ്ട്. ഇത് ഒരെണ്ണം എടുക്കുന്ന,
ഇത് പൊന്നോ, ഇതാണോ ചെറുതെന്ന് പറഞ്ഞേ? ഞാൻ വിചാരിച്ചു എന്റെ പൊന്നു ചേച്ചി ഇത്രയും വേണ്ട ചേച്ചി, ഇത്രയും വേണ്ട.
ഇത് ഒരെണ്ണം എടുത്ത് വൈ, എടുത്ത് വയ്ക്കും മോളെ.
വേണോ? ഇത്രയും വേണ്ട പൊന്നു ചേച്ചി.
പിന്നെ പിന്നെ അങ്ങോട്ട് വരുവോ?
എനിക്ക്
പിന്നെ 1 കിലോ വലിയ എടുത്ത് വെച്ചിരിക്കാൻ ഞാൻ.
ഉച്ച കഴിഞ്ഞ് വല്ലതും എടുത്തു വെച്ചേക്കാനോ?
ആ അല്ലെങ്കിൽ പെട്ടെന്ന് തീർന്നു പോവും.
ആണോ? കട്ട് ചെയ്ത് വെച്ചേക്കോ ചേച്ചി, കട്ട് ചെയ്ത് വെച്ചേക്കോ.
1 കിലോ മാറ്റി വെച്ചിരിക്കാൻ.
ആ ആ, കൊഞ്ചെടുക്കുന്നോ? കൊഞ്ച് വേണോ?
കൊഞ്ച് കുറച്ച് വാരി എടുക്കട്ടാ. ആ അങ്ങോട്ട് വരുമാ?
അങ്ങ് മതിയോ?
വാ വാ, അവിടെ വന്നിട്ട് എടുക്കാം. ഓ കട്ട് ചെയ്ത് വെച്ചിരിക്കാം. വരണേ രണ്ടുപേരും. എന്റെ അമ്മ മോളെ എന്തിയെ?
അമ്മുവിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞേട്ടെ ചേച്ചി.
കഴിഞ്ഞ
ആ, അമ്മ ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയ മോളെ,
ആ,
മോളുണ്ടാ?
അവളിനി അവിടെ അകത്തിരിക്കണം, അതുകൊണ്ട് കേക്കത്തില്ല. ശരി ശരി.
പോണേ.
നമുക്കുള്ള മീൻ വെട്ടിയാ?
ആ കിട്ടി മോളെ, അതാ വച്ചിരിക്കുന്നു മോളെ.
ഇതല്ലേ?
ആ ഇതാ
ആ, ഇതാണ് വെച്ചേക്കുന്നത്. ആ
വലിയ ചീല, 7 കിലോ ഉണ്ടായിരുന്നു.
ആണോ? 7 കിലോ മീനോ? മുട്ടയുണ്ടോ?
ആ അതിന്റെ മുട്ട, കരള് ഇതൊന്നും കളയരുത് കേട്ടാ.
ആ, മറ്റേ പരുവിനാണ് ചേച്ചി പറയുന്നത്, മുട്ട പരിഞ്ഞലിനാണ് ചേച്ചി പറയുന്നത്.
ആ കരിഞ്ഞില്ല,
കൊഞ്ചൂടെ വാങ്ങിക്കല്ലേ?
കൊഞ്ചും കൂടെ തരാം കേട്ടോ മോളെ.
ആ ആ,
നല്ല ഫ്രഷ് മീനാണ്, വെട്ടിയിട്ട് ഒന്നും കളയണ്ട.
പിന്നെ പറയാതെ അറിഞ്ഞൂടെ. ഇതെന്താ ചേച്ചി കുഞ്ഞാ കണവാ?
കണവ അത് ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ അമ്മ കുറച്ച് വാരിത്തരാം.
ആ, ഓ വേണ്ട വേണ്ട, എനിക്ക് അതിനുള്ള സമയമൊന്നുമില്ല ചേച്ചി. ചേച്ചി പിന്നെ മണ്ണൊന്നും ഇടത്തില്ല, അതാണ്.
ഇവിടെ മണ്ണ്
അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ആ കുറച്ച് ആണുങ്ങൾ നിൽപ്പില്ലേ, അവരൊക്കെ മണ്ണ് വാരി ഇട്ടേക്കുന്ന ചേച്ചി.
ആ ആ
മണ്ണ് വാരി ഇടുന്നത് തന്നെ ഭയങ്കര ഒരു നല്ല പച്ച പിന്നെ നെത്തോലി. ഇതെത്ര?
ഒരു കിലോയ്ക്ക് എന്നാണ്.
ഇത് നല്ല കൊഞ്ചാണല്ലേ ചേച്ചി?
ഇത് നമ്മളെ നാടൻ കൊഞ്ച. ഇതിന്റെ വലുതാണ് അവര് തിരിഞ്ഞെടുത്ത് വെളിയിലോട്ട് വിടുന്നത്.
മതി മതി. ഇത് തലയും കൂടി നമുക്ക് എടുക്കാമല്ലോ.
തല എടുക്കണേ, തല കളയണ്ട.
തലയും കൂടി എടുക്കാം.
കൊച്ചുള്ളിയിട്ട് തീയൽ വെച്ചാൽ മതി കേട്ടാ.
നാളെ തീയല് വെക്കാനാണേ ഇത് കൊണ്ടിട്ട്, ഇതും കറിയും വെക്കാനാണ്.
ആ വേറെന്തിനു വേണ്?
വേറൊന്നും വേണ്ട ചേച്ചി.
ഇത്രയും മതിയാ?
ആ, ഇന്ന് ഇത്ര മീനുകളെ ഉള്ളില്ലേ നമുക്ക്?
ആ ഇന്നിതെല്ലാം തീർന്നു മോളെ, ഇത്തിരി പുളിയേ ഉള്ളൂ.
ആ, കാരപ്പൊടിയല്ലേ ഇതിരിക്കുന്നത്?
ഇത് കാരപ്പൊടി.
എന്നാ അമ്മയ്ക്കൂടെ എടുത്ത് ചേച്ചി. ഇതില് മണ്ണില്ലല്ലേ?
അമ്മ വീട്ടിലുണ്ടാ?
അമ്മ വീട്ടിലില്ല.
മണ്ണില്ല, മണ്ണില്ല.
ആ, വീട്ടിലില്ല. അമ്മ അങ്ങ് പ്രശാന്തല്ലേ. ഇത് മണ്ണില്ലാത്തോണ്ട്, മണ്ണില്ല കേട്ടോ ഈ മീന് മണ്ണില്ലാത്തതല്ലേ?
അമ്മയ്ക്ക് ഇഷ്ട മണ്ണില്ല, മണ്ണില്ല. ആ മണ്ണില്ലാത്തതാണ് അമ്മയ്ക്ക് പറ്റിയ ഫ്രഷ് മീനാണ്.
ആ ആ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന കേട്ടോ ഈ മീൻ.
തീരെ വറ്റിക്കാനെന്ന് പറഞ്ഞാ മതി.
ആ,
മാർഗരറ്റ് തന്ന് വിട്ടെന്ന് പറഞ്ഞാ മതി കേട്ടാ.
ഓ പറയാം പറയാം പറയാം.
100 രൂപ ഇട്ടാ മതി കേട്ടാ. അമ്മയ്ക്ക് കണവയും കൂടെ വെച്ച് തരട്ടാ
വേണ്ട വേണ്ട വേണ്ട, അമ്മയ്ക്ക് ഇതാണ് ഇഷ്ടം.
തന്നെ. വേറെ എന്തൊരു വേണം?
വേറൊന്നും വേണ്ട, വേണ്ട, ഇത്രയും മതി.
വേറെ നെത്തോലി ഇതൊന്നും വേണ്ട, മതിയാ?
മാർഗരറ്റ് ചേച്ചി, ചേച്ചി അടി കൊടുക്കേണ്ട സമയം കഴിഞ്ഞ കേട്ടോ.
ഒരുപാട് ദിവസമായി, ഒരുപാട് 2-3 മാസമായി.
അപ്പൊ കണക്കൊക്കെ അറിയാം, 2-3 മാസമായെന്നുള്ള കണക്ക്.
ആ ഞാന് മീനില്ലാത്തോണ്ടാ അങ്ങോട്ട് വരാത്തത്. മണ്ണിടുന്ന ഇഷ്ടമില്ല.
ആ, മണ്ണിടുന്ന ഇഷ്ടമല്ല, അതെനിക്കും അറിയാം ചേച്ചി. അതിനകത്ത് ഒരുപാട് പേര് കമന്റ്സ് പറയുന്നുണ്ട് മണ്ണ് വാരിയിടുന്നതിനെ പറ്റിയൊക്കെ.
ആ
അപ്പോഴേ ഇത് കൂടുതലോ കുറവാണെങ്കിലും നമുക്ക് പിന്നീട് സംസാരിക്കാം.
പിന്നീട് നോക്കാം. ശരി, okay okay okay, double okay.
ഓക്കെ ആണല്ലോ എല്ലാം? okay ആണല്ലോ, double okay. അപ്പൊ ഞങ്ങൾ പോവാം.
ശരി, okay, bye.
Okay, bye bye bye.